ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ ഇനി നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ, അതായത് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ പല സംഭവങ്ങളും മാറി മറിയാൻ വേണ്ടി പോവാണ്. ഇതുവരെ പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാണ്. എന്തായാലും പലരുടെയും ചതിക്കുഴികൾ പുറത്താവുകയും ശ്രുതിയുടെ ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇതോടെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അഞ്ജലിയും മനോരമയും വരുമ്പോൾ ശ്രുതിക്കൊരു വമ്പൻ സർപ്രൈസും കൊണ്ടാണ് അഞ്ജലിയും മനോരമയും കടന്നു വരുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ടെൻഷനിലാണ് ശ്രുതി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം തൻ്റെ ആ ഒരു കൊലുസ്, സ്വർണ്ണ കൊലുസ് കാണാനില്ല. അത് എവിടെ പോയി, എവിടെ നഷ്ടപ്പെട്ടു എന്നൊന്നും ശ്രുതിക്ക് ഓർമ്മയില്ല. അപ്പോൾ പ്രീതി മാറി മാറി ചോദിക്കുന്നുണ്ടെങ്കിലും അവൾക്കത് പറയാനായിട്ട് സാധിക്കുന്നില്ല അത് എവിടെ പോയിന്ന്. അങ്ങനെ ആ വീട് മുഴുവൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും അത് കിട്ടുന്നില്ല. അപ്പോൾ ശ്രുതി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇനി അത് പോയത് പോട്ടെ, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും പ്രീതി സങ്കടത്തിലാണ്. കാരണം ഇന്ന് നമ്മൾ ആ ഒരു കച്ചവടം തുടങ്ങിയ ഒരു ഓർഡർ കിട്ടി, പക്ഷെ അതിൽ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്. വീണ്ടും തന്നെ ആ ഒരു കൊലുസും നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല, എല്ലാം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ സങ്കടത്തിലിരിക്കുന്നുണ്ട്. എങ്കിലും ശ്രുതി പറയുവാണ്, എന്തായാലും ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്, ഇനി പോയത് പോട്ടെ, ആർക്കെങ്കിലും കിട്ടിയാലും അവരത് തിരിച്ചു തരാനൊന്നും പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിൽ കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും ഇതിനെന്താണ് പരിഹാരം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. എന്നാൽ ഇതേ സമയം തന്നെ തൻ്റെ വീട്ടിൽ ഇത് അടിക്കടി ഈ ഒരു ഓരോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ലാവണ്യയുടെ ആ ഒരു കാര്യം കൂടി ആയപ്പോൾ എല്ലാം കൂടെ വലിയൊരു പ്രശ്നത്തിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിലിനി എന്ത് പരിഹാരം എന്നൊക്കെ ആലോചിച്ച് അഞ്ജലി നിൽക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ കൊലുസ് കാണാൻ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ശ്രുതി ഇരിക്കുമ്പോൾ അതേ കൊലുസ് കയ്യിലും പിടിച്ച് കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. കാരണം ശ്രുതിയുടെ ആ കൊലുസ് കയ്യിൽ കിട്ടിയത് അശ്വിന്റെ കയ്യിലായിരുന്നു കിട്ടിയത്. അപ്പൊ അശ്വിൻ ശ്രുതിയെ കണ്ട ആ ഒരു നിമിഷവും തന്റെ കബോർഡിൽ നിന്ന് ശ്രുതിയെ ദേഷ്യത്തോടെ പിടിച്ച് വലിച്ചെടുക്കുന്നതും ആ രംഗങ്ങളൊക്കെ അശ്വിൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ കൊലുസിനെ കയ്യിൽ നല്ല മുറുകെ പിടിച്ച് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ശ്രുതിയുടെ ഓർമ്മകളിൽ അശ്വിൻ നിൽക്കുമ്പോൾ ഇതേ ഓർമ്മകളിൽ തന്നെയാണ് അഞ്ജലി നിൽക്കുന്നത്. കാരണം ആ ഒരു വലിയ പ്രശ്നം വന്നപ്പോൾ നമ്മളെല്ലാവരും രക്ഷിച്ചത് ശ്രുതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീട്ടിൽ ഇനി എന്താ ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അഞ്ജലി നിൽക്കുമ്പോൾ അതേ ഭാഗത്ത് ഒരു ഭാഗത്തിരുന്നുകൊണ്ട് ശ്രുതിയുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തീർക്കണം, അതിനുള്ള എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിക്കണം എന്ന് ശ്യാമം നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് അഞ്ജലിക്ക് ഒരു കാര്യം ഓർമ്മ കിട്ടിയത്. ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ, എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ ശ്യാം എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി അത് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. എന്തായാലും ഇതിനുള്ള പരിഹാരം ഞാൻ എന്തായാലും നാളെ തന്നെ കണ്ടുപിടിച്ചിരിക്കും, അത് കണ്ടുപിടിച്ചതിന് ശേഷം എല്ലാവരോടും ഞാൻ പറയുന്നതായിരിക്കും എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. എന്തായാലും അഞ്ജലിയുടെ മനസ്സിൽ വലിയൊരു ഐഡിയ തെളിഞ്ഞു എന്നതിന് തീർച്ചയാണ്. പക്ഷെ ആ ആ ഐഡിയ ശ്രുതിയുമായിട്ട് കണക്ട് ചെയ്തതാണ് എന്ന് അഞ്ജലി ആരോടും പറയുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ മനോരമയും കൂട്ടി അഞ്ജലി ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ മനോരമ എവിടെയാണ്, അമ്പലങ്ങളിലായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഇത് അമ്പലത്തിലാണ്, പക്ഷേ നമ്മുടെ പ്രശ്നത്തിലുള്ള പരിഹാരം ഇവിടെ നിന്ന് മാത്രമേ ലഭിക്കത്തുള്ളൂ എന്ന് അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് മനോരമ ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ അഞ്ജലി ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ഇതേ സമയം തന്നെ നമ്മുടെ ശ്യാമാണെങ്കിൽ ശ്രുതിയും പ്രീതിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ വിഷമിച്ചിരിക്കുന്നത്, എന്തായാലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, നമുക്കിനി തിരിച്ചു കിട്ടാനായിട്ടൊന്നും പോകുന്നില്ലല്ലോ എന്ന് ശ്യാമ് പറയുന്നുണ്ട്. അപ്പോൾ ആ ടൈമിലാണ് നമ്മുടെ അമ്മായി ആ ഒരു ചെക്ക്, ആ കണക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ എത്ര രൂപ നമ്മൾ ചെലവാക്കി, എത്ര രൂപ നഷ്ടം വന്നു എന്നെല്ലാം കൂട്ടിക്കൊണ്ട് ആ ഒരു പൈസയുടെ കണക്ക് ശ്യാമിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നോക്കിയതിന് ശേഷം ആ ഒരു ബേക്കറിക്കാരനോട് പറഞ്ഞിട്ട് കുറച്ച് പൈസയെങ്കിലും ചെലവാക്കിയ ആ ഒരു സാധനങ്ങളുടെ പൈസയെങ്കിലും തരാൻ പറ, എന്നാലേ നമ്മളുടെ ഈ കഷ്ടപ്പാട് കുറച്ചെങ്കിലും മാറത്തുള്ളൂ. ഇല്ലെങ്കിൽ ഓരോരുത്തരെ നിന്നും കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചെന്നെത്തും എന്ന് ശ്യാമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ശ്രുതിയും പ്രീതിയും തന്റെ നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോകണം. കാരണം ഇവിടെ നിന്നിട്ട് ഇനി എന്ത് ചെയ്യാനാണ്, അവിടെ പോയി നിങ്ങൾക്ക് സഹായിക്കാനെങ്കിലും ആരെങ്കിലും കാണും. അപ്പോൾ ഓരോ കച്ചവടവും കാര്യങ്ങളൊക്കെ തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റാനേ വഴിയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ നാട്ടിലോട്ട് പോകണം എന്ന് ശ്യാമ പറയുമ്പോൾ ശ്രുതി അതിന് തയ്യാറാവുന്നില്ല. ശ്രുതി പറഞ്ഞത് ഒരു കാര്യമാണ്, ഇപ്പൊ നഷ്ടം വന്നത് ഇവിടെ നിന്നാണ്, അപ്പൊ ഇവിടെ നിന്ന് തന്നെ ആ നഷ്ടത്തിനുള്ള പരിഹാരം കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരങ്ങളും അതിന്റെ മുന്നോടിയായിട്ട് ചെറിയ സംസാരങ്ങളും തർക്കങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവരുടെ സംസാരത്തിന്റെ ഇടയിൽ ആ ജനൽ ഇങ്ങനെ വന്ന് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ അടഞ്ഞും തുറന്നും അടഞ്ഞും തുറന്നും ഇരിക്കുവാണ്. അപ്പൊ അമ്മായി പറയുന്നുണ്ട്, ഇതിന്റെ ശബ്ദം കാരണം നമുക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ശ്യാം അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് അഞ്ജലിയും മനോരമയും അവിടെ വരുന്നത്. അപ്പോൾ ശ്യാമ അഞ്ജലിയും മനോരമയും കണ്ട ഉടനെ തന്നെ ഇനി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നമാകും, ഇവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ എന്ന് ശ്യാമിന് മനസ്സിലായി. കാരണം ശ്രുതി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ശ്യാമിന് ശ്രുതി എപ്പോഴും അവിടെ പോയി കാണാം, പാലക്കാട് പോയി എപ്പോൾ വേണോ കാണാം. പക്ഷെ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അഞ്ജലിയെ പറ്റിക്കാനായിട്ടും സാധിക്കത്തില്ല. എത്രയെന്നും പറഞ്ഞാൽ അഞ്ജലിയിൽ നിന്നും ശ്രുതിയിൽ നിന്നും അകന്നു പോകാനായിട്ട് അല്ലെങ്കിൽ രക്ഷപ്പെടാനായിട്ട് തനിക്ക് സാധിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഞ്ജലിയും മനോരമയുടെയും കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുന്നുണ്ട്. അപ്പം മനോരമ ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് ശ്രുതിയുടെ വീടാണ്, ഈ ഒരു പ്രപ്പോസലുമായിട്ടാണ് വന്നിരിക്കുന്നത്, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം എന്ന് പറഞ്ഞ് മനോരമയെ നിർബന്ധിച്ച് അഞ്ജലി അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അമ്മായിയാണ് പോയി തുറന്നു നോക്കുന്നത്. അപ്പോൾ അഞ്ജലിയാണെന്ന് അഞ്ജലി ഈ പറയുവാണ്, ഞാൻ ശ്രുതിയെ കാണാൻ വന്നതാണ്.
ഞാൻ അശ്വിൻ്റെ ചേച്ചിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനോരമയും നമ്മുടെ അമ്മായിയും തമ്മിൽ ചെറിയൊരു തർക്കം അവിടെ തന്നെ സംഭവിക്കുന്നുണ്ട്. മനോരമയുടെ ഈ എടുത്തുചാട്ടം അമ്മായിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ശ്രുതി വരികയും ശ്രുതി എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയും എന്നിട്ട് അഞ്ജലിയും മനോരമയും അവിടെ ഇരുത്തുന്നുണ്ട്. അതിന്റെ പിറകെ തന്നെ പ്രീതിയും വരുന്നുണ്ട്. എന്നിട്ട് അവർക്കെല്ലാം കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ തക്കത്തിന് ശ്യാം അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എന്താ വിശേഷം, എന്തായാലും നിങ്ങൾ ഈ സ്വീറ്റ്സിന്റെ കാര്യമാണെങ്കിൽ, അതായത് അത് ചീത്തയായതിന്റെ പരാതി പറയാനായിട്ട് ആണ് വന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കത് ചെയ്യാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി വിചാരിച്ചത് സ്വീറ്റ്സ് കൊള്ളാഞ്ഞിട്ട് അതിന്റെ പരാതി പറയാൻ വന്നതാണെന്നാണ്. പക്ഷെ അഞ്ജലി പറയുവാണ്, ഞാൻ അതിനൊന്നും വന്നതല്ല, ഞാൻ ശ്രുതിക്കൊരു പ്രൊപ്പോസലും കൊണ്ട് വന്നതാണ് എന്ന് അഞ്ജലി അവിടെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് ഇനി ശ്രുതിക്കൊരു കല്യാണ ആലോചനയുമായിട്ടാണ് അഞ്ജലി വന്നതെന്നാണ്. പക്ഷെ എന്താണ് എന്ന് അറിയാതെ അവരെല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുവാണ് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അഞ്ജലിയുടെ ആ വീട്ടുകാരുടെ പ്രശ്നവും ശ്രുതിയുടെ ഈ ഒരു കഷ്ടപ്പാടും പ്രശ്നമൊക്കെ മാറാൻ വേണ്ടിയിട്ട് വലിയൊരു പ്രൊപ്പോസൽ അല്ലെങ്കിൽ വലിയൊരു ഐഡിയ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ പ്രൊപ്പോസൽ എന്താണ് എന്നറിയുമ്പോൾ ശ്രുതിയും പ്രീതിയും അമ്മായിയൊക്കെ ഇതിന് സമ്മതിക്കുമോ? അതായത് അല്ലെങ്കിൽ നമ്മുടെ അഞ്ജലിയുടെ വീട്ടുകാർ ഇതിനെ സമ്മതിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അഞ്ജലി എന്തിന്റെ കാര്യമായിട്ടാണ് അല്ലെങ്കിൽ എന്ത് പ്രൊപ്പോസലുമായിട്ടാണ് അഞ്ജലി ശ്രുതിയുടെ വീട്ടിൽ വന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും ഇതിന് മുന്നോടിയായിട്ട് ഇവരുടെ ജീവിതങ്ങൾ എങ്ങനെയായിരിക്കും മാറി മറിയാൻ പോകുന്നത്? എന്താണ് തോന്നുന്നത് കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.